ഹലോ, നമസ്കാരം. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ടോപ്പിക്സാണ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാൻ താല്പര്യമുള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വന്നിട്ടുള്ള കമൻസിനെല്ലാം ഞാൻ വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം true feelings of your person ആണ്. True feelings of your person towards you ആണോ ടുവേർഡ്സ് റിലേഷൻഷിപ്പ് ആണോ നമുക്ക് നോക്കാം. True feelings of your person towards your relationship ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം true feelings of your person towards your relationship. അപ്പോൾ നമുക്ക് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അങ്ങനെ നോക്കാം. ഓക്കെ, പാസ്റ്റിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, പാസ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ട്രൂ ഫീലിങ്സ് എന്തായിരുന്നു എന്നുള്ളതാണ്. സോറി സോറി ഡിസ്റ്റർബൻസ് ഉണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, പാസ്റ്റിൽ എന്തായിരുന്നു നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്നാണ്. പാസ്റ്റിലാണ് കേട്ടോ, പാസ്റ്റ്. ഇത് പ്രസൻ്റ് ആണ്, present present true feelings of your person present. ഇത് ഫ്യൂച്ചറാണ് കേട്ടോ, ഫ്യൂച്ചറാണേ. True feelings of your person, true feelings of your person, true feelings of your person. Okay, അപ്പോൾ ഇത്രയാണ് നമുക്ക് വന്നിരിക്കുന്ന കാർഡുകൾ. True feelings of your person, ഇത് പാസ്റ്റ് എനർജി, ഇത് present energy, this is the future energy. And bottom of the deck five of wands ആണ്, ഫൈവ് ഓഫ് വോൺസ് ആണ്. അപ്പോൾ അത് ഫൈവ് ഓഫ് വോൺസ് വരുമ്പം ഒരു വഴക്ക്, സ്ട്രഗിളാണ്, വെല്ലുവിളികൾ, സ്ട്രഗിള്, കോമ്പറ്റീഷൻ എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഒന്നിലധികം ആളുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ തമ്മിൽ തല്ല് പിടിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പാസ്റ്റിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ ഗ്രീഫ് അല്ലെങ്കിൽ റിഗ്രറ്റ് ഉണ്ട്, ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് ഉണ്ട്, മുറിവേറ്റ് കിടക്കുന്ന ഒരാളെ കാണാം. ഇവിടെ ഭയങ്കര ദുഃഖിതനായിട്ട് നഷ്ടപ്പെട്ടു പോയ, പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതിനോർത്ത് ദുഃഖിച്ച് നിൽക്കുന്ന ഒരാളെ കാണാം. ഡീപ്ലി ഡിപ്രസ്ഡ് ആണ് ഇയാൾ. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനും വഴക്കും കാണാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിട്ടുള്ളത്. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു എൻഡപ്പായ അവസ്ഥയല്ല, അല്ലെങ്കിൽ ഒരു സ്റ്റക്ഡ് ആയ ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾക്കുള്ളത്. പക്ഷേ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നോക്കിയാൽ അയാൾ നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെ ആകണമെന്ന് അയാൾ ആഗ്രഹിച്ച രീതിയിലാണ് അയാൾ ആ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോയിട്ടുള്ളത്. അയാൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള അയാളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഭയങ്കര ഒരു എന്താണ് ഒരു റാണി, രണ്ട് രണ്ടെണ്ണം വന്നേക്കുന്നുണ്ട്, ക്വീനിൻ്റെ രണ്ട്, ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും ക്വീൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്നും അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര വ്യക്തിത്വമുള്ള ഒരാളാണെന്നൊക്കെ ഒരു സെൽഫ് മെയ്ഡ് വുമൺ ആണെന്നൊക്കെ ഉള്ള രീതിയിൽ അവർ നിങ്ങളെ കണ്ടിട്ടുണ്ട്. അവർക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു പാസ്റ്റിൽ. നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ വളരെയധികം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ പക്ഷെ നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ നല്ലതായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തും നിങ്ങൾ വേറെ എവിടെയൊക്കെ നോക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരാളല്ല. കോൺസെൻട്രേഷൻ മീൻസ് ഫോക്കസ്ഡ് ആണ്, പക്ഷേ നിങ്ങൾ ഒരു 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 കാര്യം അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റിലേക്ക് പോകുന്ന ഒരാളാണ്. അങ്ങനെ ഒന്നിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ആളല്ല എന്നൊരു തോന്നലൊക്കെ അയാൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെ ഒരു ക്വീനായിട്ട് തന്നെയാണ് അയാൾ കണ്ടിട്ടുള്ളത്. അതാണ് പാസ്റ്റ് എനർജി എന്ന് പറയുന്നത്. Current feelings of your person ആണ് പറയുന്നത്. ഇനി പ്രസൻറ്റിൽ ഒരു ടവർ മൊമെൻറ്റ്, ഈ ഇതാണ് മനസ്സിൽ കലുഷിതമായ അന്തരീക്ഷമാണ് ഇപ്പോഴും മനസ്സിലുള്ളത്. ഈ പറഞ്ഞ മുറിവേറ്റ് കിടക്കുന്നെന്ന് പറഞ്ഞില്ലേ, ഇത് ഈ ഇതുകൊണ്ട് ഒരു പാസ്റ്റ്, ഇത് ഇത് നോക്കിയേ, ഇത് രണ്ട് നോക്കിക്കേ, ഈ വെല്ലുവിളി, ഈ വഴക്കുണ്ടായ സമയത്തുണ്ടായ ഒരു ടവർ മൊമെൻറ്റ്, ഈ ടവർ മൊമെൻറ്റ് കാരണമാണ് നിങ്ങൾ സ്റ്റക്കായിട്ടുള്ളത്. അപ്പോൾ അവിടെ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡും ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റിസ് വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, ജസ്റ്റിസ് വേണമെന്ന് പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭാഗത്തായിരിക്കും തെറ്റെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മവിചിന്തനം ചെയ്യുക, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയത്. അപ്പോൾ ജസ്റ്റിസ് വേണമെന്ന് അയാളും ആഗ്രഹിക്കുന്നുണ്ട്. അതല്ല നിങ്ങളുടെ ഭാഗത്തല്ല അയാളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അയാൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്നാണ്, ഒരു കോംപ്രമൈസ് വേണമെന്നാണ്, റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് വേണമെന്ന് ഇപ്പോൾ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അയാൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ട്രൂ ഫീലിങ്സ് ഇപ്പോൾ ഇതാണ്. പ്രസൻറ്റിൽ അയാൾ വിചാരിക്കുന്ന നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് ഈ റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണമെന്നും ഒരു ജസ്റ്റിസ് നടപ്പിലാക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ചിലപ്പോൾ അയാൾക്ക് തോന്നുന്നുണ്ടായിരിക്കും അയാളാണ് നീതികേട് ചെയ്തതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ഒരു ജസ്റ്റിസ് തരണമെന്നും നിങ്ങളിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചാൽ അയാൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ തന്നെ ആകണമെന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. സന്തോഷത്തിലേക്ക് വരണമെന്നും ഈ ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് നടത്തണം, ജഡ്ജ്മെൻറ്റ് നടത്തും, ജസ്റ്റിസ് കിട്ടും, നിങ്ങൾ റീയൂണിയനിലേക്ക് വരും. ഇപ്പോൾ പക്ഷേ ഫ്യൂച്ചറിലും ഒരു വെയിറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് സാധിക്കത്തില്ല, ഒരു ജിംഗ്ലിംഗ് ആണ്. അതായത് വേണോ വേണ്ടിയോന്നോ കുറേ നാളും കൂടെ അയാൾ സ്റ്റക്കായിട്ട് നിൽക്കും. അതായത് നാളെ രാവിലെ വരുമെന്നൊന്നും വിചാരിച്ച് കളയരുത്. അദ്ദേഹം അല്ലെങ്കിൽ ആ ലേഡി ആരായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ ആരായാലും അവരൊരു ജിംഗ്ലിംഗ് സിറ്റുവേഷനിലായിരിക്കും. ഫ്യൂച്ചറിലും കുറേ നാളും കൂടെ ഉം, എന്താണ് കുറച്ചൊരു വെയിറ്റിംഗ് എനർജിയിലായിരിക്കും. അവരൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അതിനുശേഷം അവരൊരു ജഡ്ജ്മെൻറ്റ് നടത്തുകയും അതിനുള്ളൊരു ജസ്റ്റിസ് നടത്തുകയും നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈഗോ കൊണ്ടാണ്, അയാളുടെ ഈഗോ കൊണ്ടാണ് അയാളൊരു ജിംഗ്ലിംഗ് സിറ്റുവേഷനിൽ വന്നത്. അതായത് പോകുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരാനായിട്ടൊരു വൈക്ലഭ്യം കാണും. അപ്പോൾ ആ ഒരു ഓ, ഇതുണ്ടല്ലോ, ആ, ഈ പോയിട്ട് ഉം, ആ, തിരിച്ചു വരാനായിട്ടുള്ളൊരു വൈഷമ്യം, വൈക്ലഭ്യം എന്ന് പറയത്തില്ലേ, ആ ഒരു ഫീൽ, അത് തിരിച്ചു വരാനായിട്ട് ആ പുള്ളിക്ക് ഈഗോ അയാളെ അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു താമസം വരുന്നത്. പക്ഷേ അയാൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, തിരിച്ചു വന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്ക് കൊണ്ടുവരണമെന്ന് അമിതമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ പ്രസൻറ്റിൽ തന്നെ ആ ഒരു ആഗ്രഹമുണ്ട്, അതിനുള്ള ആ, പുറപ്പാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റീയൂണിയൻ ഇവിടെ പോസിബിൾ ആകുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ true feelings of your person, ഇത് പാസ്റ്റ് ആണ്. പാസ്റ്റ് മീൻസ് നമ്മൾ സംസാരിക്കുന്നത് സംസാരിക്കുന്ന സമയം പ്രസൻറ്റ്, അതിന് മുമ്പുള്ള സമയം പാസ്റ്റ്, നമ്മൾ സംസാരിച്ച് തീരുന്ന സമയം ഫ്യൂച്ചർ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. Okay, thank you.